എന്റെ മൊന്നോടെ എനിക്ക് പ്രാണേ എനിക്ക് എന്തിനൊരു ജീവിതം തന്നു ഒരു ഭർത്താവുണ്ട് ലോകായ ലോകത്തുള്ള ബാങ്ക് മുഴുവൻ കേറി ഇറങ്ങി നിരങ്ങി എല്ലായിടത്തും വായ്പ എടുത്ത് കുടുംബം മുടിക്കാനായിട്ട് ല്ലേ ലോക ലോകം മുഴുവൻ നടന്ന് ബാങ്കിൽ നിരങ്ങി എല്ലായിടത്തും വായ്പെടുത്ത് കൂട്ടിയില്ലേ പിന്നെ നിന്നെ രണ്ടു മുള്ളനെ പിന്നെ ആര് നോക്കി കാര്യം കാര്യം ശ്രദ്ധിച്ചാ ശാന് ഒരാവത്തോറിനും പറ്റും തേങ്ങ അല്ല പ്രശ്നം ഇപ്പൊ വാങ്ങിച്ചോണ്ട് വരാം പിന്നെ ഒരു കാര്യം തേങ്ങ എന്ന് പറഞ്ഞാല് ഈ മുഴുപ്പ് വേണോ അതെ ഈ മുഴുപ്പ് വേണം മുഴുപ്പീ മുഴുപ്പും വേണം പക്ഷേ ഇതുപോലെ അതെന്തായാലും നീ വീട്ടിൽ പോയി ചെയ്യണം അയ്യോ അതല്ല പിന്നെ ഇന്ന് ഇങ്ങോട്ട് ഉപദേശിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങേരും നിങ്ങൾ ഉപദേശിച്ച് നേരിയാക്കും എന്നെ ഉപദേശിച്ച് ശരിയാക്കും ഉപദേശി എത്ര മണിക്കാണ് ഇവിടെ വരണത് പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് അതുവരെ എനിക്ക് ഇടിക്കല്ല

പാപപ്പെട്ട ഒരു തിരുമേനി തിരിമേനിയെടുത്തു വളർത്തിയട്ടെ പോറ്റി വളർത്തിയട്ടെ ആ കുട്ടി വളർന്നു വലുതായി അവൻ വലിയവനായി കഴിഞ്ഞപ്പോഴേ അവൻ അവനോട് മത്സരിക്കുന്നു അവനോട് മത്സരിക്കുന്നു ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ ചോദിക്കട്ടെ ഈ ഭവനത്തിൽ ഈ ഭവനത്തിൽ എന്താണ് നടക്കുക ഇതാണ് ഈ ഭവനത്തിൽ നടക്കുന്നത് മനസ്സിലായിട്ട് ഈ നിൽക്കുന്ന പാട്ട് കേൾപ്പിക്കണം വചനങ്ങൾ കേൾപ്പിക്കണം വെച്ച് കണ്ടു പൊട്ടി ാണ് വാചനങ്ങൾ അവർ തോറ്റു മടങ്ങി അവര് തോറ്റു മടങ്ങി കാരണം ഐക്യമില്ലായ്മ ഐക്യമില്ലായ്മ അവൻ തിരിച്ചു വരുന്നു അവൻ വരുന്നു അയൽക്കാരിന്റെ <laughs> ഭാര്യ கையர ஆட்டோச பதினேழு பல கட்டும் கர்த்தாவே ஞானிக்க ഞാനൊന്ന് ആലോചിക്കുക ദൈവത്തിൻ്റെ വചനം എത്ര നല്ലവനാണ് എത്ര സുന്ദരനാണ് അവൻ പണമുള്ളവൻ പണമുള്ളവൻ കൂട്ടത്തിന്ന പണമില്ലാത്തവൻ മടി കാരണം അപ്പം പൊട്ടി വാരി വാരി വാരിത്തിരു കുഞ്ഞാടെ മാത്തായിടെ പതിനാല് പതിനഞ്ചെടുത്ത് നോക്കി അന്ത്രമൂന്നാണ് ഞാൻ പറയാം മനസ്സിലായില്ലേ കൈവിട്ട് നോക്കുന്നു ആകാശത്തിലെ വിതയ്ക്കുന്നു ആ നിർത്തു ഇതുകൊണ്ടൊന്നും കല്യാണം കഴിക്കുന്ന പിള്ളേരി ഉണ്ടാവുന്ന ബാങ്കിന് ഒന്നും ലോൺ കൊടുക്കുന്നുണ്ട്

ിൽ പോകുമ്പോ ഒമ്പത് വയസ്സോ ഒൻപത് വയസ്സേലം കൂടെ എത്ര പ്രാവശ്യം കണ്ടു മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വാടാ ഇവിടെ വരാ രണ്ടായിരുന്നെ ഇരിക്കില്ല ഇങ്ങോട്ട് വരാ അല്ലേ രണ്ടമ്മയും വെച്ചിട്ടു അങ്ങോട്ട് വരാട്ടീവാ പഞ്ചായത്ത് വജാട്ട് കൊണ്ടുമായിട്ട്

ആ കാർ കൊണ്ടോ വീടിന് വീടിനാ ലോൺ എടുത്തെങ്കിൽ വീട് ഞങ്ങൾ കൊണ്ടുപോകും സ്ഥലത്തിനാണ് ലോൺ എടുത്തെങ്കിൽ ആ സ്ഥലത്തെ എടുത്തടക്കം ഞങ്ങൾ കോരികൊണ്ട് പോകും എന്തിനു വേണ്ടി ലോൺ എടുത്തേക്കേണ്ടത് ഞാൻ ഇവിടെ വാങ്ങാക്കാൻ വേണ്ടി ലോൺ എടുത്താ അപ്പൊ ഞങ്ങള് ഭാര്യ ബാങ്കിന്റെ നിയമം തന്നെ ജപ്തി സംസാരിക്കും ഭാര്യ ജപ്തി ചെയ്തു പോകും അല്ല ഞാൻ ചോദിക്കട്ടെ ആ ചോദിച്ചോ ജപ്തി നടപടി ഒന്ന് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ജപ്തി നടപടി ഒന്ന് ഒഴിവാക്കാനായിട്ട് ഒരു പണി എന്താ ഉള്ളതെന്ന് വെച്ചാൽ പലിശയും കൂട്ടുപലിശ അടക്കണം പലിശയും കൂട്ടുവലി അടച്ചാ മതി ആ ആ കുഴപ്പമില്ല എഴുതി പലിശയും കൂട്ടു വലിച്ച് അടച്ചാൽ മതി എന്നാ പറഞ്ഞാ പക്ഷെ വഴിയുണ്ടാക്കാം ഈ സിനിമ പുറത്തിറങ്ങിയ പിന്നെ ഞാനാരാ എന്താ സംശയം പുതിയ സിനിമയിൽ നീ തന്നെ നായിക കേട്ടോ ചക്കര ഉമ്മ ഉമ്മ അതെ പൊറത്ത് ആൾക്കാര് ബഹളം വെക്കേണ്ടത് ഞാൻ ഇന്നും കഴിഞ്ഞാ സിനിമയിലേക്ക് അഭിനയിക്കാൻ ഒരു വൃത്തികേട് കാണിക്കണ

സിനിമാ അമ്മ പറഞ്ഞിട്ട് വന്നതാണ് അതൊന്നല്ല എന്റെ അമ്മ പറഞ്ഞിട്ട് ഞാനോട് വന്നത് നിന്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ് ആ അവിടെ സിനിമയിൽ ആളെടുക്കണെന്ന് കേട്ടു ആ സിനിമയിൽ ആളെടുക്കണ്ട് ആരെ വെയിറ്റ് എടുത്തോടോ അതല്ല സിനിമയിലേക്ക് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്ത് എടുക്കണ്ടേ അങ്ങനെ ഈ സിനിമയിൽ വിളിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട് കഴിവ് പാട്ടുപാടു പാട്ട് പാടും അത് ശരി തന്റെ വീട്ടിലെല്ലാരും പാടും അച്ഛൻ അമ്മമ്മ ഒക്കെ പാടും പാരമ്പര്യമായിട്ട് പാട്ടുകാരെ ഞങ്ങള് എല്ലാരും പാരമ്പര്യമായിട്ട് പാട്ടുകാരാ ശരി എവിടെങ്കിലും പാടിയിട്ടുണ്ടോ ആ ഞാൻ ടി വിയിൽ പാടിയിട്ടുണ്ട് ആണോ പരിപാടി മീഡിയ സ്റ്റാർ പ്ലെയർ എടാ മീഡിയ സ്റ്റാർ പ്ലെയർ അല്ല മീഡിയ സ്റ്റാർ സിംഗർ അങ്ങനെയാണോ അത് ഏത് പാട്ട് പാടിയേക്കണ ഡെവോഷണൽ സോങ് ആണോ അല്ലല്ലോ ഞാൻ ഒരു ഭക്തിഗാനാന്നേ ആണല്ലേ ഏത് പാട്ടായിരുന്നു ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണ്ടി ഓക്കെ ഞാൻ കുറെ നാളായി പാടിയിട്ട് തൊണ്ടൊക്കെ ക്ലൗ പിടിച്ചു പാടിക്കും ഒന്ന് വൃക്കൊന്ന് റെഡിയാക്കിമൂല ഗണപതി ഭഗവാനേ ശരണം கந்தனை சிமகார வேல சரணம் ஆரிகரானந்த சித kriegen சுவாமியே சரணம் ஐயப்பா சரணமை ஐப்பatalỗi மாமதலை கண்டன் பாரிலை பண்ணி கட்டன் சண்ணிதானோ வாervingுருபத الக்கள்ல ஐயப்பா நிங்கிடும் അയ്യപ്പ സന്നിധാനം സംവിധാനം ഈ അയ്യപ്പൻ സംവിധാനം എന്റെ അയ്യപ്പൻ സാറിന് ഒരു ചാൻസ് തരണം തീർച്ചയായിട്ടും ചാൻസ് തരാം എന്താണ് അച്ഛന്റെ പേര് തങ്കപ്പൻ അമ്മയുടെ പേര് തങ്കപ്പി നിന്റെ പേര് അപ്പി അപ്പിയടും കൊച്ചാപ്പി കൊച്ചാപ്പിട്ട് ശരി ഈ കൊച്ചാപ്പിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ അപ്പൊ ഒരു സിറ്റുവേഷൻ പറഞ്ഞുതരും അതിനനുസരിച്ച് ആക്ട് മതി സിറ്റുവേഷൻ സാർ പറഞ്ഞു പറഞ്ഞു ഞാൻ നമ്മളോട് പോകുന്നത് ഒരു പുരാണ ലവ് സ്റ്റോറിയാണ് ആണോ ദുഷ്യന്തരുംകുന്തളയും സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കുകയാണ് ഈ അന്തപുരത്തിൽ വലതുവശത്തായി ഒരു അലമാര

ആ പെണ്ണവിടെ നിന്നാണ് വിളിക്കണത് ഈ സാറ് ശകുന്തളെ വിളിച്ചില്ലേ ഇമാജിൻ അത് പറഞ്ഞു ശകുന്തളെ അവിടെ നിന്നോട്ടാ ഞാൻ വിളിക്കാം സങ്കല്പാന്ന് ഇതിങ്ങനെ ആക്കുമ്പോ ചാടി വന്നാൽ മതി ഒറ്റ കള്ളി അവിടെ ഇവിടെ അതായത് താൻ ഈ ഈ അന്തപുരത്തിലേക്ക് കടന്നുവരുമ്പോ പറഞ്ഞ ഡയലോഗാണിത് അതായത് ശകുന്തള കടന്നു വരും അന്തപുരത്തിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കൂ അതല്ല പറഞ്ഞത് ഇത് ഡയലോഗാണ് അപ്പൊ തനിക്ക് കാര്യം പറഞ്ഞ് മനസ്സിലായില്ല മനസായില്ല ഒട്ടും മനസ്സായില്ല അറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ

ഈ പിശാശ എവിടെ മേശ പറഞ്ഞേ ഞാൻ പറഞ്ഞാ പറയാട്ടോ ഡിബിയായിട്ട് മേശ പറ്റെ അങ്ങനെ ോക്ക് ഇവിടെ പറ്റിയത് നേരത്തെ മേശ കയ്യ് നോക്കൂ അവിടെ ആയിട്ട് മേശ മേശ അവിടെ ആയിട്ട് മേശ കട്ടിലിവിടെ കട്ടിലിവിടെ ഞാൻ പറയുക എന്നിട്ട് എനിക്ക് ഇങ്ങനെ പറഞ്ഞ് പേടി പെട്ടു പറയണ ഡിബിട് കട്ടില് എവിടെ ഡിബിഡ് കട്ടില് ആ കറക്റ്റ് ഇവിടെയാണ് കട്ടില് കട്ടില് ആ കട്ടിലെ പുറത്ത് കട്ടിന്റെ മുകളിൽ മോളില് സുന്ദരിയായ രാജകുമാരി ചിരിക്കുന്നു കരയുന്നു കിടന്ന് അത് തന്നെ ഇപ്പൊ ഈ പിള്ളച്ചൻ കള്ളം പറയണു കെട്ടണേ ഇവിടെ രാജകുമാരിക്ക് കൂട്ടിടക്കാൻ വേറെ ആൾക്കാരില്ലേ അഭിനയിക്കാൻ വന്നവരെ അഭിനയിച്ചാൽ മതി ഇവിടെ വ്യാപ്റ്റ് കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല

അതല്ല ഞാനീ പറഞ്ഞത് മറ്റേ അവന്റെ ഒരു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജകുമാരൻ നമ്മുടെ രാജകുമാരൻ നിന്റെ കൈന്റെ കന്നെ കൊണ്ടു ഓഫീസുള്ള പൈസ മറ്റാള് തരൂടാ പിത്തളമ അവന്റെ കോട്ടമയറു വെച്ച് വന്നോക്ക ഞാനെന്ത് തെറ്റാ ചെയ്തടാ വെറുതെ ഈ മരോട്ടി ചാലിന്തളട്ടെ ഞാൻ പോയിട്ട് ഇപ്പൊന്റെ മാമന്റെ മോള് വിളിക്കുന്ന പോലെ വിളിക്കണ് ആംപിള്ളര് അടി വെച്ചിരുന്നു നിനക്ക് ഞാൻ അല്ല കേട്ടോ ശകുന്തളെ വെറുതെ വരണ്ടാ മറ്റേ ബ്ലൂടൂത്തിന്റെ ആളാ സെന്റിങ് മൊബൈൽ മോളെ വരണ്ട

എനിക്ക് സാറിനെ നല്ല കണ്ടുപരിചയുണ്ട് കണ്ടുപരിചയുണ്ട് നിന്റെ വീട് എവിടെയാ തൃശ്ശൂര് തൃശ്ശൂർ എവിടെ ഒളരിക്കര ഒളേരിക്കര ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒളേരിക്കരയിൽ വന്നായിരുന്നു ആ പള്ളീനെടുത്ത് കുരിയൊക്കെ തൊട്ടിട്ട് അത് തന്നെ നല്ല കണ്ടുപരിച്ചിട്ടുണ്ട് ഈ പള്ളിയുടെ തൊട്ട് ബാക്കിൽ നാടകങ്ങൾ രമണീച്ചേച്ചി താമസിക്കുന്നു ഊഹ ഈ രമണി ചേച്ചിയുടെ മൂത്തമോള അനിതര പെണ്ണു വന്നത് ഞാനാ എന്റെ ദൈവമേ എന്റെ വീടിന്റെ അടുത്ത് തൊട്ട വീടിന്റെ പെണ്ണു സാറാ എന്റെ സാറെ ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ട നിലയ്ക്ക് ഒരു കാര്യം പറയാം ആ ബന്ധ ശരിയാസമുള്ള ഫാമിലിയെ കുറിച്ച് കുറ്റം പറയാല്ലേ ശൈലോ ഈ രമണ ശേഷ മൂത്ത അനുതാണ്ടല്ലോ മലബാർഗോൾഡ് ബ്യൂട്ടി മീറ്റ് രണ്ടാമത്തെ മോളുടെ അഞ്ജലി ജ്വല്ലറിയാ മനസ്സിലായില്ലേ എന്നും ഒരു പണത്തൂക്കം മുൻപിൽ അങ്ങനെയാണെങ്കിൽ ഉണ്ടല്ലോ ജ്വല്ലറിയാ മനസ്സിലായില്ലേ ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം